നമസ്കാരം. HSA Malayalam ക്ലാസ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നോവൽ സാഹിത്യത്തിൻ്റെ അഞ്ചാമത്തെ ക്ലാസ്സാണിത്. ഈ ലിങ്കിൽ കയറി നിങ്ങൾ എല്ലാ ടോപ്പിക്കും പഠിച്ചെടുക്കുക. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. നോവൽ സാഹിത്യത്തിലെ എഴുത്തുകാരെയും അവരുടെ കൃതികളെയും പരിചയപ്പെടാം. തോട്ടിയുടെ മകൻ, രണ്ടിടങ്ങഴി, കയർ, ചെമ്മീൻ, ഏണിപ്പടികൾ. തകഴിയുടെ നോവലുകളാണ് തോട്ടിയുടെ മകൻ, രണ്ടിടങ്ങഴി, കയർ, ചെമ്മീൻ, ഏണിപ്പടികൾ. ആലപ്പുഴയിലെ തോട്ടിത്തൊഴിലാളികളുടെ കഥ പറയുന്ന തകഴിയുടെ നോവലാണ് തോട്ടിയുടെ മകൻ. ആലപ്പുഴയിലെ തോട്ടിത്തൊഴിലാളികളുടെ കഥ പറയുന്ന നോവൽ തോട്ടിയുടെ മകൻ. തോട്ടിയുടെ മകനിലെ കഥാപാത്രം ചുടലമുത്തു. ചുടലമുത്തു തോട്ടിയുടെ മകനിലെ കഥാപാത്രമാണ്. കുട്ടനാടിലെ കർഷക തൊഴിലാളികളുടെ ജീവിതം വിഷയമാക്കുന്ന തകഴിയുടെ നോവൽ രണ്ടിടങ്ങഴി. കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളുടെ ജീവിതം വിഷയമാക്കുന്ന നോവൽ രണ്ടിടങ്ങഴി. കോരൻ, ചിരുത, ചാത്തനാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. രണ്ടിടങ്ങഴിയിലെ പ്രധാന കഥാപാത്രങ്ങളാണ് കോരൻ, ചിരുത, ചാത്തൻ. രണ്ടിടങ്ങഴി എന്ന നോവലുമായി സാമ്യമുള്ള കന്നഡ നോവലാണ് ശിവരാമ കാരന്തിൻ്റെ ചോമൻ്റെ തുടി. ശിവരാമ കാരന്തിൻ്റെ ചോമൻ്റെ തുടിയാണ് രണ്ടിടങ്ങഴി എന്ന നോവലുമായി സാമ്യമുള്ള കന്നഡ നോവൽ. കാൽ നൂറ്റാണ്ടിൻ്റെ ചരിത്രം പറയുന്ന തകഴിയുടെ നോവലാണ് ഏണിപ്പടികൾ. ഏണിപ്പടികൾ കാൽ നൂറ്റാണ്ടിൻ്റെ ചരിത്രം പറയുന്ന തകഴിയുടെ നോവൽ. മലയാളത്തിലെ രണ്ടാമത്തെ വലിയ നോവൽ കയർ. മലയാളത്തിലെ രണ്ടാമത്തെ വലിയ നോവൽ കയർ. ക്ലാസിപ്പേർ, കുഞ്ഞുലക്ഷ്മി, കുഞ്ഞമ്മ, കേശവൻ ഇവരാണിതിലെ പ്രധാന കഥാപാത്രങ്ങൾ. കയറിലെ പ്രധാന കഥാപാത്രങ്ങളാണ് ക്ലാസിപ്പേർ, കുഞ്ഞുലക്ഷ്മി, കുഞ്ഞമ്മ, കേശവൻ. ഏണിപ്പടികളിലെ കഥാപാത്രമാണ് കേശവപിള്ള, കാർത്യായനിയമ്മ, തങ്കമ്മ. ഏണിപ്പടികളിലെ പ്രധാന കഥാപാത്രങ്ങൾ കേശവപിള്ള, കാർത്യായനിയമ്മ, തങ്കമ്മ. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കൃതി കയർ. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ തകഴിയുടെ നോവലാണ് കയർ. ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട മലയാള നോവൽ ചെമ്മീൻ. തകഴിയുടെ ചെമ്മീനാണ് ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട മലയാള നോവൽ. കറുത്തമ്മ, പരീക്കുട്ടി, ചെമ്പൻകുഞ്ഞ്, പളനി ഇവരാണ് പ്രധാന കഥാപാത്രങ്ങൾ. ചെമ്മീനിലെ പ്രധാന കഥാപാത്രങ്ങളാണ് കറുത്തമ്മ, പരീക്കുട്ടി, ചെമ്പൻകുഞ്ഞ്, പളനി. 1957-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ തകഴിയുടെ നോവലാണ് ചെമ്മീൻ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതിയാണ് ചെമ്മീൻ. തകഴിയുടെ നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ലഭിച്ചത് തകഴി ചെമ്മീൻ 1957-ൽ. അടുത്തത് ഓടയിൽ നിന്ന്, ഭ്രാന്താലയം, റൗഡി, കണ്ണാടി, അയൽക്കാർ. എഴുതിയത് കേശവദേവ്. കേശവദേവിൻ്റെ നോവലാണ് ഓടയിൽ നിന്ന്, ഭ്രാന്താലയം, റൗഡി, കണ്ണാടി, അയൽക്കാർ.
റിക്ഷാക്കാരൻ പപ്പു കഥാപാത്രമായി വരുന്ന കേശവദേവിൻ്റെ നോവലാണ് ഓടയിൽ നിന്ന്. റിക്ഷാക്കാരൻ പപ്പു കഥാപാത്രമായി വരുന്നത് ഓടയിൽ നിന്ന്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കേശവദേവിൻ്റെ നോവലാണ് അയൽക്കാർ. 1964-ലാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. അടുത്തത് ഒരു ദേശത്തിൻ്റെ കഥ, നാടൻ പ്രേമം, വിഷകന്യക, ഒരു തെരുവിൻ്റെ കഥ, മൂടുപടം, പ്രേമശിക്ഷ. എസ്.കെ. പൊറ്റക്കാടിൻ്റെ നോവലാണ് വിഷകന്യക, ഒരു തെരുവിൻ്റെ കഥ, ഒരു ദേശത്തിൻ്റെ കഥ, നാടൻ പ്രേമം, മൂടുപടം, പ്രേമശിക്ഷ. വയനാട്ടിലെ കർഷക കുടിയേറ്റക്കാരുടെ കഥ പറയുന്ന എസ്.കെ. പൊറ്റക്കാടിൻ്റെ നോവലാണ് വിഷകന്യക. വയനാട്ടിലെ കർഷക കുടിയേറ്റക്കാരുടേത് വിഷകന്യക. കോഴിക്കോട്ടെ മിഠായിത്തെരുവിൻ്റെ കഥ പറയുന്ന എസ്.കെ. പൊറ്റക്കാടിൻ്റെ നോവൽ ഒരു തെരുവിൻ്റെ കഥ. കൂനൻ കണാരൻ, അപ്പുനായർ, സുധാകരൻ, മാലതി കഥാപാത്രമായി വരുന്നത് ഒരു തെരുവിൻ്റെ കഥയിലാണ്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ എസ്.കെ. പൊറ്റക്കാടിൻ്റെ നോവൽ ഒരു ദേശത്തിൻ്റെ കഥ. 1980-കളിലാണ് ഒരു ദേശത്തിൻ്റെ കഥയ്ക്ക് ജ്ഞാനപീഠ പുരസ്കാരം എസ്.കെ. പൊറ്റക്കാടിന് ലഭിച്ചത്. കൂനൻവേലു, പാണൻ കണാരൻ, ശ്രീധരൻ. ഒരു ദേശത്തിൻ്റെ കഥയിലെ പ്രധാന കഥാപാത്രങ്ങളാണ് കൂനൻവേലു, പാണൻ കണാരൻ, ശ്രീധരൻ. ആഫ്രിക്കൻ പശ്ചാത്തലത്തിൽ പൊറ്റക്കാട്ട് എഴുതിയ നോവൽ കബീന. ആഫ്രിക്കൻ പശ്ചാത്തലത്തിൽ പൊറ്റക്കാട്ട് എഴുതിയ നോവൽ കബീന. അടുത്തത് ബേപ്പൂർ സുൽത്താൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നോവലിസ്റ്റ് വൈക്കം മുഹമ്മദ് ബഷീർ. ജീവിതത്തിൽ നിന്നും ചീന്തിയെടുത്ത ഒരു ഏട് എന്ന് എം.പി. പോൾ വിശേഷിപ്പിക്കപ്പെടുന്ന നോവലാണ് ബാല്യകാലസഖി. ബഷീറിൻ്റെ ബാല്യകാലസഖിയെ എം.പി. പോൾ വിശേഷിപ്പിക്കപ്പെടുന്നത് ജീവിതത്തിൽ നിന്നും ചീന്തിയെടുത്ത ഒരു ഏട്. ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, ശബ്ദങ്ങൾ, മതിലുകൾ, പ്രേമലേഖനം, ന്റുപ്പുപ്പയ്ക്കൊരാനയുണ്ടാർന്നു ബഷീറിൻ്റെ നോവലുകളാണ്. ബാല്യകാലസഖിയുമായി താരതമ്യമുണ്ട് എന്ന് പറയുന്ന വിദേശ നോവലാണ് നട്ട് ഹംസൻ്റെ വിക്ടോറിയ. നട്ട് ഹംസൻ്റെ വിക്ടോറിയ ബാല്യകാലസഖിയുമായി താരതമ്യമുണ്ട് എന്ന് പറയുന്ന വിദേശ നോവൽ. സാറാമ്മ കേശവൻ നായർ കഥാപാത്രമായി വരുന്ന നോവൽ പ്രേമലേഖനം. പ്രേമലേഖനത്തിലാണ് സാറാമ്മ കേശവൻ നായർ കഥാപാത്രമായി വരുന്നത്. നിസാർ അഹമ്മദ്, കുഞ്ഞുപാത്തുമ്മ, കുഞ്ഞുത്താച്ചുമ്മ എന്നിവർ ന്റുപ്പുപ്പയ്ക്കൊരാനയുണ്ടാർന്നു എന്ന നോവലിലെ കഥാപാത്രങ്ങളാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.